നമ്മുടെ സ്വീറ്റ് ലൂബി, ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ സീസണില്ല, ടേസ്റ്റാണ്, അപാര ടേസ്റ്റാണ്. പഴുത്ത് നമുക്ക് കിട്ടണില്ല, കാരണം കിളികൾ കൊണ്ടുപോയിട്ട്. അത് വല ഇട്ട് കൊടുത്താൽ നമുക്ക് ഇഷ്ടംപോലെ പഴങ്ങൾ നമുക്ക് കഴിക്കാൻ കിട്ടും. ഇതിന് സീസണില്ല, പിന്നെ അത്യാവശ്യം നല്ല സൈസാണ്. മറ്റുള്ള ഫംഗസ് ഇതൊന്നും കാര്യങ്ങളും അതും ഇല്ല.
ഉം.
വെറുതെ കമ്പ് വെട്ടിക്കൊടുത്താലും പിറ്റത്തെ വർഷം പുതിയ ബ്രാഞ്ച് വരുന്നതിലൊക്കെ പൂവും കായോടിട്ട് വരുന്നത്. വെട്ടി നിന്നിട്ട് രണ്ട് വർഷം കായ്ക്കാത്ത പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് എന്തോരം തൈകൾ വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ.
ആ അതിൽ പൂവുണ്ട്, കായുണ്ട്, കണ്ടോ?
ഹോൾസെയിലാണ്, നേഴ്സറിയാണ്.
ചെറിയ പൂവുണ്ടാവും, കായുണ്ടാവും.
ഇതൊരു മരം നോക്കി, ഒരു മരത്തുമ്മലത്തുള്ള ശാഖകളാണ് ഇപ്പോൾ കാണാൻ നമ്മൾ.
ആ ഇങ്ങനത്തെ മൂന്ന് മരമുണ്ട് എൻ്റെ കയ്യിൽ.
അത് ശരി.
അതിന്മേൽ തന്നെ നമ്മൾ കണ്ടുപിടുത്ത് ചെയ്യുന്നത്. എത്രയും വേണമെങ്കിലും തൈകൾ ഉണ്ടാക്കാനുള്ള ഇതുണ്ട്.
ഉം. ഇത് പെരിങ്ങോട്ടുപുലം എന്ന് പറയുന്ന സ്ഥലം റഷീദ് കാട എക്സ് റെസീൻ എക്സോട്ടിക് ഉണ്ടോ? അവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൈകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി ഉമ്മർച്ചാമ്പും കൂടെ കാണാം. ഉമ്മർച്ചാമ്പയാണ് നിൽക്കണത്. ഇതിനും സീസണൊന്നും ഇല്ലാന്നുള്ളൂ, എപ്പോഴും കായ്ക്കൂലേ?
ഇല്ല, അല്ല, ഇത് എപ്പോഴും കായ്ക്കും. പക്ഷേ വേനലിൽ രണ്ട് പ്രാവശ്യം ഉണ്ടാവണതാണ് സ്വീറ്റായിട്ട് കിട്ടുക.
നല്ല ചാമ്പുണ്ട്. ഇത് ഒരു വീട്ടിൽ ഒരു ചാമ്പ വെക്കണം എന്നുണ്ടെങ്കിൽ ഉമ്മർച്ചാമ്പ, ദൽഹാരി, അങ്ങ രണ്ട് മൂന്ന്.
നമ്മൾ ചാമ്പനെ പറ്റി, ചാമ്പ എന്ന് പറഞ്ഞ ആളുകളൊരു സിമ്പിൾ ഇതായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
ഒരു ശരിക്ക് ഞാനൊക്കെ പറഞ്ഞ ഒരു ആപ്പിളിനെക്കാട്ടും ടേസ്റ്റാണ് ഈ ചാമ്പ.
അതെ.
കാരണം വെച്ചാൽ ഈ ഉമ്മർ ചാമ്പനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഇതൊക്കെ വേനലിൽ വരുന്ന സമയത്ത് പഴമുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റുമാണ്, ക്രിപ്സി ആയിട്ട് കഴിക്കുക.
ഉം.
ഒരു സാധനം ഒരു ചാമ്പിലൊന്നും വേസ്റ്റില്ല.